ഹെൽത്ത് സ്പെക്ട്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഷയം mindfulness, അതായത് മാനസികാരോഗ്യത്തിൽ അതെങ്ങനെ സഹായിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന ആശയം കൂടി ന്യൂറോപ്ലാസ്റ്റിസിറ്റി, ഇവയെക്കുറിച്ചാണ്. ലളിതമായി പറഞ്ഞാൽ mindfulness എന്നത് നമ്മൾ ഇപ്പോൾ ഉള്ള ഈ നിമിഷത്തിൽ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നിരീക്ഷിക്കുന്നതുമാണ്. ഇപ്പോൾ നമ്മൾ വികാരങ്ങളെയും വിചാരങ്ങളെയും വിലയിരുത്തുന്നില്ല. അതായത് കഴിഞ്ഞു പോയതിലും ഇനി വരാനിരിക്കുന്നതിലും കുടുങ്ങാതെ ഇപ്പോൾ ജീവിക്കുന്ന ഒരു കഴിവാണ് ഇത്. മാനസിക ആരോഗ്യരംഗത്ത് എവിടെയാണ് mindfulness ഉപയോഗിക്കുന്നത്? ഒന്ന്, ആകാംക്ഷ, ആങ്സൈറ്റി, ടെൻഷൻ ഉള്ളവർക്ക് അവരുടെ ആശങ്കകൾ നിയന്ത്രണം വിട്ടു പോകാതെ സഹായിക്കും. വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷൻ ഉള്ളവർക്ക് ആകുല ചിന്തകളിൽ കുടുങ്ങാതെ വീണ്ടും അവയിൽ വീഴാതെ സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം, സ്ട്രെസ്, ബേണൌട്ട് പോലുള്ള അവസ്ഥകളിൽ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണുകൾ, അതായത് കോർട്ടിസോൾ കുറച്ച് മനസ്സിന് ശാന്തി നൽകുന്നു. ആസക്തി രോഗമുള്ളവർക്ക്, അഡിക്ഷൻ ഉള്ളവർക്ക്, മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കാനുള്ള കൊതി, ആസക്തി, ക്രേവിംഗ് ഉണ്ടാകും. ഇതിൽ വീണുപോകാതെ ദുഷ്പ്രേരണകളെ അവഗണിക്കാൻ mindfulness സഹായിക്കും. ബൈപോളാർ ഡിസോർഡർ, സൈക്കോസിസ് പോലെയുള്ള ഗുരുതരമായ അവസ്ഥകളിൽ രോഗലക്ഷണങ്ങൾ ഉടനെ തിരിച്ചറിയാനും ഇത് സഹായിക്കും. അതിനൊപ്പം ദൈനംദിന ജീവിതത്തിലും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്നവർക്കും ഏകാഗ്രത, ഉറക്കം, മാനസികാവസ്ഥ എല്ലാം മെച്ചപ്പെടുത്താൻ ഇത് ഉപകാരപ്പെടുന്നു. ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ അത്ഭുതകരമായ ഒരു ഗുണമാണ് ഈ ന്യൂറോപ്ലാസ്റ്റിസിറ്റി. നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറ് അതിന് മാറ്റങ്ങൾ ഉണ്ടാക്കാനും വളരാനും വീണ്ടും ബന്ധങ്ങൾ സ്ഥാപിക്കാനും കഴിയും. ഒരു വയലിലൂടെ നിങ്ങൾ വീണ്ടും വീണ്ടും നടക്കുമ്പോൾ അത് കൂടുതൽ തെളിയുകയും ആ വഴി ദൃഢമാകുകയും ചെയ്യുന്നത് പോലെ ആവർത്തിക്കുന്ന ചിന്തകളും പ്രവൃത്തികളും തലച്ചോറിൽ ശക്തമായ നാഡീവഴികൾ, ന്യൂറൽ പാത്വേസ് സൃഷ്ടിക്കുന്നു. പതിവായി വ്യായാമങ്ങൾ ചെയ്ത് മസിലുകൾ ശക്തമാക്കുന്നത് പോലെ തന്നെ mindfulness ശീലിക്കുന്നത് ന്യൂറോപ്ലാസ്റ്റിസിറ്റിയെ സ്വാധീനിക്കുന്നു. ഗവേഷണങ്ങൾ തെളിയിച്ചിരിക്കുന്നത് സ്ഥിരമായി mindfulness പ്രാക്ടീസ് അഭ്യസിക്കുന്നവരുടെ തലച്ചോറിൽ ശരിയായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് തലച്ചോറിലെ ഭാഗമാണ്. ഇത് തീരുമാനങ്ങളും ഏകാഗ്രതയും നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ്. അത് കൂടുതൽ ശക്തമാകുന്നു. അമിഗ്ഡല തലച്ചോറിലെ മറ്റൊരു ഭാഗമാണ്. ഭയവും അമിത വികാരങ്ങളും നിയന്ത്രിക്കുന്ന ഭാഗമാണിത്. അത് ശാന്തമാകുന്നു. ഹിപ്പോ ക്യാമ്പസ് ഓർമ്മയും വികാര നിയന്ത്രണവും ഈ ഭാഗത്തെ ആശ്രയിച്ചിരിക്കുന്നു. ആ ഭാഗവും മെച്ചപ്പെടുന്നു.
തലച്ചോറിലെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നു. അതിലൂടെ തനിയെ തികട്ടി വരുന്ന അനാവശ്യമായ ചിന്തകൾ കുറയുന്നു. ചുരുക്കി പറഞ്ഞാൽ mindfulness റിലാക്സേഷൻ മാത്രമല്ല, തലച്ചോറിനെ തന്നെ പരിശീലിപ്പിക്കുന്ന ഒരു ശാസ്ത്രീയ മാർഗമാണ്. ദിവസവും 10 മിനിറ്റ് പോലും ശ്വാസത്തിൽ ശ്രദ്ധ ചെലുത്തുകയോ മനസ്സോടെ നടക്കുകയോ ചെയ്താൽ അത് തലച്ചോറിനെ കൂടുതൽ ശാന്തവും ശക്തവുമാക്കും. ഓർക്കുക, നിങ്ങളുടെ തലച്ചോർ, ബ്രെയിൻ സ്ഥിരമായ ഒന്നല്ല. അതിനെ പുഷ്ടിപ്പെടുത്താനും വളർത്താനും കഴിയും. mindfulness അതിന് ഏറ്റവും ലളിതവും ശക്തമായ ഒരു വഴിയാണ്. അടുത്ത വീഡിയോയിൽ mindfulness എങ്ങനെ പരിശീലിക്കാം എന്ന് സംസാരിക്കാം. നന്ദി.